കല ഒരിക്കലും അവസാനിക്കുന്നില്ല, ഉപേക്ഷിക്കപ്പെടുക മാത്രമാണ്. 14-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ ജനിച്ച അല്ലെങ്കിൽ ജീവിച്ച ലിയോണാർഡോ ഡാവിൻസിയുടെ വാക്കുകളാണിത്. അദ്ദേഹത്തിൻ്റെ അതേ പേരിൽ അറിയപ്പെടുന്ന ഒരു വിശിഷ്ട വ്യക്തി നമ്മുടെ കൊച്ചു കേരളത്തിലുമുണ്ട്, Davinji Suresh. അദ്ദേഹത്തെയാണ് നമ്മളിന്ന് ലൈഫ് സ്റ്റോറീസിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. സുരേഷ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ലൈഫ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഈ ഡാവിഞ്ചി എന്നുള്ളൊരു പേര് അതിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
അത് എൻ്റെ ജ്യേഷ്ഠനാണ് ആ ഒരു പേരിടുന്നത്. അദ്ദേഹം ആർട്സ് കോളേജിലൊക്കെ പോയി പഠിച്ചിട്ടുള്ളതാണ്.
ഇടുന്നത്?
പിന്നെ നമ്മൾ ഈ പണ്ട് ഈ ഫ്ലെക്സൊക്കെ ഇറങ്ങുന്നതിന് മുമ്പൊരു ചുമരിലൊക്കെ ചിത്രങ്ങൾ വരയ്ക്കുന്ന അല്ലെങ്കിൽ ഹോർഡിങ്സൊക്കെ ചെയ്യുന്നൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആർട്ട് സ്റ്റുഡിയോൻ്റെ പേരാണ് ഈ ഒരു ഡാവിഞ്ചി എന്നുള്ളത്.
ഓ ഓ ഡാവിഞ്ചി എന്ന് പറയുന്നത്.
ഞാൻ ചേട്ടൻ്റെ കൂടെയാണ് വർക്ക് ചെയ്തിരുന്നത്. ഞങ്ങൾ മൂന്നാല് ജ്യേഷ്ഠന്മാരെല്ലാവരും ആർട്ടിസ്റ്റുകളാണ്.
ഓക്കെ. ഓ
അവരെല്ലാവരും ഒരുമിച്ചാണ് വർക്ക് ചെയ്തിരുന്നത്.
ശരി.
അപ്പോൾ അത്തരത്തിൽ എല്ലാവർക്കും ആ പേര് വന്നു ചേർന്നു എന്നുള്ളതാണ്. എനിക്കും ആ പേര് ഡാവിഞ്ചി എന്നുള്ള പേര് വന്നു ചേർന്നതാണ്.
അപ്പോൾ ഡാവിഞ്ചി എന്ന് പറഞ്ഞ ഒരു ചെറിയ കൊച്ചു കുടുംബം തന്നെ നമുക്കിവിടെ ഉണ്ട്,
അതൊരു തൂലികാനാമം മാത്രമാണ് ഈ ഡാവിഞ്ചി എന്നുള്ളത്.
ഡാവിഞ്ചി എന്ന് പറയുന്നത്. ഒരു കലാകാരനായിട്ട് അറിയപ്പെടാനാണോ താങ്കൾ ഇഷ്ടപ്പെടുന്നത്?
തീർച്ചയായിട്ടും ഞാനൊരു കലാകുടുംബത്തിൽ വളർന്നത് കൊണ്ട് തന്നെ ചെറുപ്പം മുതലേ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ ഈ ചെറിയ ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ തുടങ്ങി.
ആ
ഈ ഒരു ചേട്ടൻ വരയ്ക്കുന്നത് കണ്ടിട്ട് അതേപോലെയൊക്കെ വരയ്ക്കാൻ ഈ ചുമരുകളിലും തറകളിലൊക്കെ വരച്ചു തുടങ്ങിയ പിന്നെയാണ് എനിക്ക് നമ്മൾ ഒന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് രണ്ടാം ക്ലാസ്സിലാണ് ഒരു മത്സരത്തിനൊക്കെ പോയിട്ടൊരു പെൻസിൽ ആദ്യമായിട്ടൊരു സമ്മാനം പെൻസിൽ കിട്ടുന്നത്.
ആ ആ ഓ ഓ ഓ ഓ ഓ
അതാണ് നമ്മുടെ ഒരു പ്രചോദനം. പിന്നീട് അങ്ങോട്ട് ചേട്ടൻ്റെ വര കണ്ട് തന്നെ നമ്മളിങ്ങനെ വര തുടർന്നുകൊണ്ട് പോയി.
ഉം, ഉം.
സ്കൂളിലൊക്കെ എല്ലാ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കും.
ഉം, ഉം.
അതിലെല്ലാത്തിലും ഫസ്റ്റായിരുന്നു. ഒരു അന്നൊക്കെ കലാപ്രതിഭ പട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു 6 ഫസ്റ്റും ഒരു സെക്കൻഡും 7 സമ്മാനങ്ങൾ വരെ യുവജനോത്സവത്തിന് ഞാൻ വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതിനുശേഷം പിന്നെ ജ്യേഷ്ഠൻ്റെ കൂടെ ഞാൻ ഈ ജോലിക്ക് വേണ്ടിയിട്ട് ഇറങ്ങി.
ആ, അതെത്രാം വയസ്സിലാണ്?
അങ്ങനെയാണ് ഈ പേര് കൂടെ ചേർന്നപ്പോഴാണ്. അതൊരു 18 വയസ്സ് കഴിഞ്ഞപ്പോൾ 18-ാം വയസ്സിൽ ചേട്ടൻ്റെ കൂടെ ജോലിക്കായിട്ട് ഇറങ്ങി.
18 വയസ്സ് കഴിഞ്ഞപ്പോഴാണ്. ഓക്കെ.
ഈ ഹോർഡിങ്സ് വരയ്ക്കാനും അതുപോലെ തന്നെ ഈ പോർട്രേറ്റുകളൊക്കെ ഈ ചുമരുകളിലൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് നമ്മളുടെ ജീവിതം ഉണ്ടായിരുന്ന തുടക്കത്തിലെ ജീവിതം അങ്ങനെയായിരുന്നു.
സ്റ്റാർട്ട് ചെയ്തത്.
പിന്നീടാണ് ഈ ചലിക്കുന്ന ശില്പങ്ങൾ ചെയ്തു തുടങ്ങിയത്. ഈ കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കാണ് നമ്മൾ എല്ലാ വർഷവും താലപ്പൊലി ദിനത്തിലാണ് നമ്മൾ ഈ ആദ്യമായിട്ടൊരു വർക്ക് കൊണ്ടുവെക്കുന്നത്.
ഉം, ഉം.
ഇപ്പോൾ 24 വർഷമായി ശരിക്ക്.
ഓ ഓ
അപ്പോൾ ആ ഒരു അത്രയും വർഷങ്ങളായിട്ട് നമ്മൾ തുടക്കത്തിൽ ചെയ്യുന്ന ഒരു ജയൻ ഹെലികോപ്റ്ററിൽ കിടക്കുന്ന ഒരു ശില്പമായിരുന്നു.
ഓ
അതിൽ ചലിക്കുന്നതെന്ന് പറയാനായിട്ട് ഈ ഹെലികോപ്റ്ററിൻ്റെ മുകളിലായ ലീഫ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ബാക്കിലൊരു ലീഫ് കറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്കിംഗ് ആയിട്ടുള്ളൊരു സാധനം. പക്ഷെ അതൊരു ഭയങ്കരമായിട്ട് ആളുകൾക്കത് ഇഷ്ടപ്പെട്ടു.
ഓക്കെ. ഇഷ്ടപ്പെട്ടു.
കേരളത്തിലൊരു 11 സ്ഥലങ്ങളിൽ അത് കൊണ്ടുവച്ചു അന്ന് 24 വർഷം മുൻപ്.
ഓ ഓ ഓ
അത് അന്നത്തെ ജയൻ്റെ ഒരു തരംഗമുള്ളൊരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ സ്ഥലങ്ങളിൽ അത് ഓടി.
അതെ,
അപ്പോൾ അത് ആണ് നമുക്ക് പിന്നീട് ഈ ചലിക്കുന്ന ശില്പങ്ങൾ ഉണ്ടാക്കാമെന്നുള്ളൊരു, അല്ലെങ്കിൽ ഒരു ജീവിതമാർഗമായിട്ട് സ്വീകരിക്കാന്നുള്ളൊരു തീരുമാനം പിന്നീട് വന്നത്.
വന്നത്.
പിന്നീട് അങ്ങനെയാണ് ഞാൻ ഈ ചലിക്കുന്ന ശില്പങ്ങൾ എല്ലാ വർഷവും കൊടുങ്ങല്ലൂർ താലപ്പൊലിക്ക് ആദ്യം കൊണ്ടുവെക്കും. പിന്നീട് മറ്റ് കേരളത്തിൻ്റെ പല ഭാഗത്തായി. പിന്നീട് അതിനുശേഷം അത് തമിഴ്നാട്ടിലേക്ക് പോയി. 4-5 വർഷം കഴിഞ്ഞപ്പോൾ അത് തമിഴ്നാട്ടിലേക്കും കർണാടക, ആന്ധ്ര, അങ്ങനെ പല സംസ്ഥാനങ്ങളിലേക്കും കൊണ്ടുപോകാൻ തുടങ്ങി.
അതേ ശില്പം തന്നെയാണോ കൊണ്ടുവച്ചത് അല്ലെങ്കിൽ?
നമ്മൾ ഒരു നല്ലൊരു ബഡ്ജറ്റ് ചിലവാക്കിയിട്ടാണ് ഒരു ശില്പം ഉണ്ടാക്കുന്നത്. 25 അടി ഉയരം വരെയുള്ള ശില്പങ്ങളാണ് ഇപ്പോൾ ചെയ്യുന്നത്. 35 അടി വരെ ചെയ്തിട്ടുണ്ട്. ഗോഡ്സില ചെയ്തിട്ടുള്ളത് 35 അടിയാണ്.
ഓ, ഓക്കെ.
ആന, കിങ് കോങ്, ദിനോസർ, അങ്ങനെ വലിയ ജീവികളാണെന്ന് നമുക്ക് തോന്നുന്ന സാധനങ്ങൾ കുറച്ചും കൂടിയും ഭീമാകാരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉണ്ടാക്കുന്നത്.
എല്ലാം ഒരു സ്വിച്ച് ഓൺ ചെയ്ത മോട്ടറിൽ ചലിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ കണ്ണും കൈയും കാലും എല്ലാം ചലിക്കുന്നതൊക്കെ ഒരു സ്വിച്ച് ഓൺ ചെയ്ത ചലിക്കുന്ന രീതിയിലാണ്. ഒരു ഫോർമുല നമ്മൾ ഉണ്ടാക്കിയെടുത്തു.
ശരി, ഓക്കെ.
ഒട്ടുമിക്ക വർക്കുകൾക്കുമായൊരു ഫോർമുല തന്നെയാണ് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകുന്നു
അപ്പം അങ്ങനെ കണ്ടിന്യൂ ചെയ്തിപ്പോൾ പല സ്ഥലങ്ങൾ ഗൾഫിൽ വരെ നമ്മളുടെ ശില്പങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഖത്തറിൽ നമ്മൾ ശില്പം 2 തവണ 2 ശില്പങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഇവിടെ നിന്നത് കൊണ്ടുപോവുകയാണോ അല്ലെങ്കിൽ അവിടെ വെച്ച് നമ്മൾ?
ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് കപ്പലിന് കൊണ്ടുപോയിട്ട് കാർഗോ വഴി കൊണ്ടുപോയിട്ട് അവിടെ പ്രദർശിപ്പിക്കുകയാണ് ചെയ്തത്.
ഓ, ഓക്കെ.
അപ്പം അത്തരത്തിലും നമുക്ക് നമ്മളുടെ വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അന്നത്തെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 15 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഗൾഫിൽ കൊണ്ടുപോയ കാര്യം.
ഓ,
ഇപ്പം നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ഈ ഒരു നമ്മളുടെ ഈ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ചലിക്കുന്ന ശില്പങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ആ കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ സ്ഥിരം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ ഒരു 10ഓളം പണിക്കാരും കൂടെയുണ്ട് ഇപ്പോൾ.
കൂടെയുണ്ട്.
വെൽഡ് ചെയ്യാനും കട്ട് ചെയ്യാനും സഹായിക്കാനൊക്കെ ആയിട്ടുള്ള കുറേ പേരുണ്ട്.
അപ്പോൾ ഒരു 10ഓളം ആളുകൾക്ക് ഒരു ജീവിതമാർഗം കൂടി നമ്മളായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ, അതിപ്പോൾ ചില സമയങ്ങളിലൊക്കെ 15 പേരൊക്കെ വരാറുണ്ട്. കാരണം വർക്ക് കൂടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ആളുകളെ കൂട്ടി വിളിക്കാറുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു ഇപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ആശയം എൻ്റെ മനസ്സിൽ വന്നത്. നമ്മൾ ചിത്രകാരന്മാരാണല്ലോ, ചിത്രം വിവിധ രീതികളിൽ നമ്മൾ വരയ്ക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ചിത്രകലയിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പല മീഡിയങ്ങളിൽ ചെയ്താലോ എന്നൊക്കെയുള്ള ഒരു ആലോചന വന്നു. അങ്ങനെയാണ് 100 മീഡിയങ്ങളിൽ ചിത്രം വരയ്ക്കണം എന്നുള്ള എൻ്റെ ഒരു ആശ മനസ്സിൽ വന്നത്.
ഓ,
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4-5 വർഷമായിട്ടുള്ളത് അങ്ങനെ ഒരു ആശയം വന്നിട്ട്. ആ 5 വർഷത്തിന് മുമ്പ് ഞാൻ ചെയ്ത എത്ര മീഡിയം ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ എണ്ണി നോക്കി, ഫോട്ടോസൊക്കെ കളക്ട് ചെയ്ത് നോക്കിയപ്പോൾ 50-ലേറെ ഞാൻ വരച്ച് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ.
50 മീഡിയങ്ങളോളം ഞാൻ ചെയ്ത് കഴിഞ്ഞു.
മീഡിയം എന്ന് പറയുമ്പോൾ പല പല.
അതായത് ഇപ്പം നമ്മൾ പെൻസിലൊരു മീഡിയമാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന രീതിയും വ്യത്യസ്തം ഒരു മീഡിയമാണ്. അപ്പം നമ്മൾ ഇപ്പോൾ സാധാരണ എല്ലാ ആർട്ടിസ്റ്റുകളും വരയ്ക്കുന്ന pencil, colour pencil, acrylic colour, അങ്ങനെ മറ്റുള്ള വിപണിയിൽ കിട്ടുന്ന ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകൾക്ക് ഉപയോഗിക്കുന്ന മീഡിയങ്ങൾ പലതുമുണ്ട്.
ഓക്കെ.
അപ്പം 10-30 എണ്ണം അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്ന മീഡിയങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കോഫി പൗഡറും അങ്ങനെ പല പല ടൈപ്പ് ഓയിൽ പെയിൻറ്റ് എല്ലാത്തരം മീഡിയങ്ങളും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പുതിയ മീഡിയങ്ങളെ അന്വേഷിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് അടുക്കളയിലിരിക്കുന്ന ചട്ടിയും കലവും പാത്രമൊക്കെ വെച്ചിട്ട് മോഹൻലാലിൻ്റെ ഒരു രൂപം ഉണ്ടാക്കുന്നതും, നമ്മൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മമ്മൂട്ടിയുടെ ഒരു ചിത്രം ചെയ്തു, ദുൽഖറിൻ്റെ ചിത്രം ചെയ്തത് ഉരുളൻ കല്ലുകൾ, പെബിൾസുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, പല നിറങ്ങളിലുള്ള പെബിൾസുകൾ.
മലൻ്റെ
നമ്മൾ ഈ വരയ്ക്കുന്ന ഒരു ചിത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പെയിൻറ്റോ മറ്റുള്ള കളറുകളോ ഉപയോഗിക്കാതെ എന്താണോ മെറ്റീരിയൽ ആ മെറ്റീരിയലിൻ്റെ കളറിൽ ചിത്രം കാണുന്ന രീതിയാണ് നമ്മളിപ്പോൾ പിന്നീട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഓക്കെ.
അപ്പം അത്തരത്തിൽ നമ്മളിപ്പോൾ പൃഥ്വിരാജിൻ്റെ ഒരു ചിത്രം ചെയ്തത് വിറകുകൾ ഉപയോഗിച്ചിട്ടാണ്. വീട്ടിലെ പല നിറങ്ങളിലുള്ള മരങ്ങളുടെ നിറങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് ആ ഒരു ചിത്രമായത്.
ഓക്കെ.
ആണി തറച്ചുകൊണ്ടാണ്, ആണികളിങ്ങനെ നിരത്തി തറച്ചുകൊണ്ടാണ് ഫഹദ് ഫാസിലിൻ്റെ ഒരു ചിത്രം ചെയ്തത്.
പിക്ചറുണ്ട്.
അങ്ങനെ നിരവധി ചിത്രങ്ങളുണ്ട്. ഇപ്പോൾ ഗാന്ധിജിയുടെ തന്നെ ഒരു 4-5 ചിത്രങ്ങൾ ഞാൻ ചെയ്തു.
ഓ.
ഒന്ന് ദീപങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു 120 അടി വലിപ്പത്തിൽ 1500 ദീപങ്ങൾ നിരത്തി വെച്ച് ഹെലിക്യാമിൽ ആകാശ വ്യൂവിൽ കാണുമ്പോൾ കിട്ടുന്നൊരു ചിത്രമുണ്ടല്ലോ, ദീപങ്ങൾ മാത്രം, തീ കൊണ്ട് മാത്രം ഒരു ചിത്രം. ആ ചിത്രം ആദ്യമായിട്ട് എനിക്കൊരു റെക്കോർഡ് കിട്ടുന്ന അതിനാണ്, URF record കിട്ടുന്നത് ആ ഒരു ചിത്രം ചെയ്തതിനാണ്. അതുപോലെ നമ്മൾ കാർഷിക വിത്തുകൾ ഉപയോഗിച്ചിട്ട് ഗാന്ധിജിയുടെ ഒരു ചെറിയ ചിത്രം ചെയ്തു. പിന്നീട് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം തിരുവനന്തപുരം, അവിടെ 150 അടി വലിപ്പം, 152-ാം ജന്മവാർഷികത്തിനാണ് അത് ചെയ്തത്.
ഓക്കെ.
152-ാമത്തെ ആ ഒരു ജന്മവാർഷികത്തിന് നമ്മൾ 152 അടി വലിപ്പമുള്ള വലിയ ഗ്രൗണ്ടിൽ ബലൂണുകൾ, 1,00,000 ബലൂണുകൾ നിരത്തി വെച്ചിട്ടാണ് ഗാന്ധിജിയുടെ മറ്റൊരു ചിത്രം ചെയ്തത്. അങ്ങനെ ഒരുപാട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ചെയ്ത 94-ാമത്തെ ചിത്രം അത് ഗാന്ധിജിയുടെ ഈ കഴിഞ്ഞ ഗാന്ധി ജയന്തിക്ക് ഒക്ടോബർ 2-നാണ്. ആർട്ട് മെറ്റീരിയൽ, നമ്മളെല്ലാ പല മെറ്റീരിയലും നമ്മൾ ചെയ്യുന്നുണ്ട്, പല മീഡിയങ്ങളിലും ചെയ്യുന്നുണ്ട്.
കണ്ടിട്ടുണ്ട്.
എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന പലതരം ആർട്ട് മെറ്റീരിയലുകളുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഷോപ്പിലാണ് ഒരു ആർട്ട് മെറ്റീരിയൽ നിരത്തി വെച്ച് ഒരു 10-12 അടി വലുപ്പത്തിലൊരു ഗാന്ധി ചിത്രം ചെയ്തത്.
ചെയ്തത്.
അപ്പം അത്തരത്തിൽ നമ്മൾ ഈ ലോകത്ത് ഇഷ്ടംപോലെ മീഡിയങ്ങളുണ്ട്, നമ്മൾ കണ്ടെത്തുകയാണ്. നമ്മൾ ഏറ്റവും റിസ്ക് പിടിച്ച ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകളിൽ വെള്ളത്തിനടിയിൽ പോയിട്ടൊരു വർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ തീയിലും പുകയിലും അതുപോലെ തന്നെ വെള്ളത്തിന് മുകളിലും ചെയ്തിട്ടുണ്ട്.
ആഹാ. ആ.
വെള്ളത്തിന് മുകളിൽ കമലഹാസൻ്റെ ഒരു ചിത്രം വെള്ളത്തിന് മുകളിൽ ഈ ഫോം ഷീറ്റ്, കുട്ടികൾ ക്രാഫ്റ്റ് വർക്കുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഫോം ഷീറ്റുകൾ നിരത്തി വെച്ച് വെള്ളത്തിന് മുകളിൽ നിരത്തി വെച്ച് 50 അടി വലുപ്പത്തിൽ മൂന്നാറിൽ വെച്ചാണ് ചെയ്തത്.
ഓ.
ഒരു 50 അടി വലുപ്പത്തിൽ സ്വിമ്മിംഗ് പൂളിൽ കമൽഹാസൻ്റെ ഒരു മുഖചിത്രം തയ്യാറാക്കി.
ആ ആ. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ അനങ്ങുമ്പോഴത്തേക്ക് അത് ഷെയ്ക്കാവില്ലേ?
അതെ, അത് നമ്മളൊരു അതിനൊരു ആദ്യം നമ്മൾ ഫസ്റ്റ് കംപ്ലീറ്റ് ആവുന്നത് വരെ നമ്മളൊരു ബാലൻസ് ചെയ്തിരുന്നു അതിന്.
ബാലൻസ് ചെയ്തിരുന്നു.
അതിനുശേഷമാണ് പിന്നെ അതെല്ലാം അതിൻ്റെ ടങ്കീസ് വെച്ചിട്ടാണ് അത് ബാലൻസ് ചെയ്തിരുന്നത്.
മാറ്റിയത്. ആ.
പിന്നീട് അത് അഴിച്ചു മാറ്റി നമ്മളത് ഫ്ലോട്ടിങ് പോലെ കൊണ്ടു നടന്നു ആ പിക്ചറിൻ്റെ അതിന്.
കൊണ്ടുവന്നു. ആ ആ.
അങ്ങനെ കുറേ ഐഡിയാസ് മനസ്സിൽ വരുന്നതൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് നോക്കാറുണ്ട്. അത്തരത്തിലിപ്പോൾ 94 മീഡിയങ്ങൾ, ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ചിത്രം ചെയ്തത് മീനുകൾ ഉപയോഗിച്ചിട്ടാണ്. ഒരിക്കലും ചിന്തിക്കാത്തൊരു മീഡിയമാണ്.
അതെ.
മീനുകൾ പല നിറമുണ്ട്.
ആ.
ആ മീനുകളുടെ നിറങ്ങളിൽ ഒരു 12 അടി വലുപ്പത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു ചിത്രം തീർത്തിട്ടുണ്ട്.
ഉം, ഉം.
അതുപോലെ തന്നെ കശുവണ്ടിപ്പരിപ്പിൽ കൊല്ലത്ത് വെച്ചിട്ടാണ് കശുവണ്ടിപ്പരിപ്പിൻ്റെ പല നിറങ്ങളിൽ വേവിച്ചെടുത്ത അല്ലെങ്കിൽ മുളക്, മഞ്ഞളും മുളകൊക്കെ ചേർത്ത നിറങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടും ഒരു ചിത്രം ചെയ്തിരുന്നു. പിന്നീട് നമ്മുടെ പ്രതിപക്ഷ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ഒരു ചിത്രം ഡ്രൈ ഫ്ലവർ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുന്ന ഓരോ കാണുന്ന ഒരു മീഡിയങ്ങളിപ്പോൾ ഇവിടെ ഒരു ഉറുമ്പിലൊരു ചിത്രം, ഉറുമ്പുകളെ കൊണ്ടൊരു ചിത്രം ചെയ്യാനുള്ളൊരിതുണ്ടായി.
ചെയ്തിട്ടുണ്ടായിരുന്നു.
എൻ്റെ വീടിൻ്റെ മതിലിനരികിൽ കുറേ ഒരു ഉറുമ്പും കൂട് കണ്ടു.
ആ
കറുത്തുറുമ്പുകളാണ്, നല്ല കറുത്തുറുമ്പുകൾ. അപ്പോൾ നമ്മളൊരു എൻ്റെ ഒരു പേപ്പറിൽ എൻ്റെ തന്നെ ചിത്രം ഞാനൊരു നമ്മൾ പഞ്ചസാര ലായനി അല്ലെങ്കിൽ തേൻ അങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടൊരു ചിത്രം ബ്രഷ് കൊണ്ട് മാത്രം വരച്ചെടുത്തു, ഔട്ട്ലൈൻ.
ആ. വരച്ച് ഔട്ട്ലൈനായിട്ട്.
അത് നമ്മൾ ഈ ഉറുമ്പും കൂടിനടുത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഉറുമ്പുകൾ ഓരോന്നിങ്ങനെ വന്ന് ഈ പഞ്ചസാര ലായനി വെച്ചിട്ടുള്ള ലൈനുകളിലൊക്കെ കറുത്തുറുമ്പുകൾ വന്ന് കയറിയപ്പോൾ അതൊരു ചിത്രമായി മാറി.
ആ. ചിത്രം മാറി.
അപ്പോൾ അത് നമ്മൾ കണ്ടെത്തുന്നതാണ് ഏത് മീഡിയങ്ങളെന്ന് പറയുന്നത്. ഇപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ വെള്ളത്തിനടിയിൽ പോയിട്ടുള്ളതാണ് ഏറ്റവും റിസ്ക് പിടിച്ച്. ഇപ്പോൾ മൂന്നാറിലോ കമൽഹാസൻ്റെ ആ ചിത്രം ചെയ്ത സമയത്താണ് എന്നോടൊരു യൂട്യൂബർ എന്നോട് ചോദിച്ചത്. അന്ന് യൂട്യൂബിൻ്റെ മീറ്റായിരുന്നു, CCOK എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ എന്നോട്, അതിലൊരാളാണ് ജാക്സൺ എന്ന് പറഞ്ഞ ഒരാൾ, തിരുവനന്തപുരത്തുള്ള ആളാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങൾ വെള്ളത്തിന് മുകളിലല്ലേ ഈ ചിത്രം ചെയ്തത്, വെള്ളത്തിനടിയിൽ പോയി ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു.
ഉം.
നമ്മൾ പുതിയ മീഡിയങ്ങളും പുതിയ മേഖലകളും തേടി നടക്കുന്ന ഒരാളാണ്.
മീഡിയം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രോഗ്രാം റെഡി ആക്കിയോ, ഞാൻ വരാം, ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു.
ആ.
പക്ഷെ അത് വെറുതെ അങ്ങനെ വന്നിട്ട് വരയ്ക്കാൻ പറ്റില്ല. കാരണം അത് വെള്ളത്തിനടിയിൽ പോയിട്ട് വരയ്ക്കണമെങ്കിൽ നമ്മൾ സ്കൂബ ഡൈവിങ് പഠിക്കണം, എങ്കിൽ മാത്രമാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ.
പഠിക്കണം. ചെയ്യാൻ പറ്റുള്ളൂ.
പുള്ളി സ്കൂബ ഡൈവിങ് ക്ലാസ്സും അല്ലെങ്കിൽ ആ പുള്ളിക്ക് ആ ഷോപ്പുള്ളതാണ്.
ഉം.
അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് പോവുകയും ഞാനൊരു 2-3 ദിവസം നിന്നിട്ട് പുള്ളിയുടെ കൂടെ നിന്ന് ഒരാഴ്ചയോളം നിന്നു. അതിനിടയ്ക്കൊക്കെ നമ്മൾ ഈ അവരുടെ ഒരു ചെറിയ സ്വിമ്മിങ് പൂളുണ്ട്, അവിടെ പോയിട്ട് ഈ സിലിണ്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങി. എങ്ങനെ ടൈൽസ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അടിയിൽ നേരത്തെ വെള്ളത്തിന് മുകളിലൊരു ഫോം ഷീറ്റാണ് ഉപയോഗിച്ചത്, പൊന്തി കിടക്കാനായിട്ട് അങ്ങനെയാണ് ഉപയോഗിച്ചെങ്കിൽ ഇത് വെയിറ്റോടുകൂടി അടിയിൽ കിടക്കണം.
മുകളിലായിരുന്നു.
അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ടൈൽസിൻ്റെ പീസുകൾ എടുത്തിട്ട് ആദ്യം പരിശീലനം തുടങ്ങി.
ഉം, ഉം.
അങ്ങനെയാണ് ഇത് എവിടെ ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളത് ആ ജാക്സൺ തന്നെ അവിടെ ഒരു മിലിറ്ററി ക്യാമ്പ്, പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൻ്റെ ഉള്ളിൽ അവിടുത്തെ കമാൻഡറുമായിട്ട് സംസാരിച്ച് ഒരു കാർഗിൽ ഡേക്ക് വിക്രം ബത്ര എന്ന് പറയുന്ന ഒരു സൈനികൻ്റെ ഒരു ചിത്രം 50 അടി വലുപ്പത്തിൽ, അവിടുത്തെ 120 അടി വലുപ്പമുള്ള സ്വിമ്മിംഗ് പൂളാണ്.
ഓക്കെ.
അവിടുത്തെ പട്ടാളക്കാർ നീന്തുന്ന വലിയ സ്വിമ്മിംഗ് പൂളാണ്, 6 അടിയോളം താഴ്ചയുണ്ട്.
ആ ആ സ്വിമ്മിംഗ് പൂളാണ്
അതിൽ മുങ്ങിക്കിടന്ന് ഒരു ദിവസത്തോളം മുങ്ങിക്കിടന്നിട്ടാണ് ഈ പല നിറങ്ങളുള്ള ടൈൽസുകൾ നിരത്തി വെച്ച് വിക്രം ബത്രയുടെ ഒരു 50 അടി വലുപ്പമുള്ള വലിയ ചിത്രം. ലോകത്ത് ആരെങ്കിലും നമ്മൾ ഇങ്ങനത്തെ ചിത്രം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ 100 മീഡിയങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് നമ്മളറിയില്ല. പക്ഷെ നമ്മൾ ശ്രമിക്കുകയാണ്. അതൊരു റെക്കോർഡിനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. പക്ഷെ നമ്മൾ ഒരു കലാകാരൻ എന്ന നിലയിൽ ഇത്രയും ചെയ്താൽ എങ്ങനെയിരിക്കും എന്നുള്ളതൊന്നും അറിയാൻ വേണ്ടി മാത്രം, ചിലപ്പോൾ അതിനായിരിക്കാം ഞാൻ ജനിച്ചത് തന്നെയെന്ന് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കിയാണ്. അതായൊരു വർക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഇന്ത്യൻ ആർമിയുടെ ഒരു വെങ്കല മെഡല്, ഒരു റെക്കോർഡും അവരെനിക്ക് തന്നിരുന്നു അന്നത്തെ ദിവസം. അത് ഗവർണറായി നിന്ന് സ്വീകരിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ജീവിതത്തിലൊരു മറക്കാനാവാത്ത അനുഭവങ്ങളാണ്. നമ്മളാ ഒരു വെള്ളത്തിനടിയിൽ പോയിട്ട് ഒരു ചിത്രം ചെയ്യുന്നതും ഇങ്ങനെ ഒരു ഇതൊക്കെ കിട്ടുന്നത് റെക്കോർഡുകളൊക്കെ ഒരിക്കലും റെക്കോർഡിന് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നതല്ല.
പക്ഷേ ഒരു 9 റെക്കോർഡുകളിപ്പോൾ എനിക്ക് ഇവിടെ ഇരിപ്പുണ്ട്. 2 ഗിന്നസ് റെക്കോർഡിന് വേണ്ടി എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ട്. ഇപ്പോൾ സൗദി പോയി, ഞാൻ ദുബായിലുണ്ടായിരുന്നു, സൗദിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഖത്തറിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ദുബായിൽ ഒരു 2 വർഷത്തോളമുള്ള സമയത്താണ് വേൾഡ് ആർട്ട് എന്ന് പറയുന്ന ഒരു എക്സിബിഷനിൽ ഞാൻ പങ്കെടുക്കുന്നത്. വേൾഡ് ആർട്ട് എന്ന് പറയുന്നത് 50 രാജ്യങ്ങൾ പങ്കെടുക്കുന്ന, 600ഓളം കലാകാരന്മാർ പങ്കെടുക്കുന്ന, 40,000-ഓളം സൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്ന വലിയൊരു എക്സിബിഷനാണ് അത്.
ദുബായിലായിരുന്നു.
ദുബായിൽ നമ്മൾ കാണുന്നത് തന്നെ നമുക്ക് വലിയൊരു എന്താ പറയുക പ്രചോദനവും അല്ലെങ്കിൽ പ്രോത്സാഹനമൊക്കെയാണ്. കാരണം നമ്മൾ അത്രയും ഈ ലോകത്തുള്ള 50 രാജ്യങ്ങളിലെ 600ഓളം കലാകാരന്മാരുടെ ഭാവനകൾ, പുതിയ ഭാവനകൾ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പം അത് നമുക്ക് വലിയൊരു ഉണർവുണ്ടാക്കുന്ന, പ്രചോദനം നൽകുന്ന കാര്യം തന്നെയാണ്. നമ്മൾ അതിൽ പങ്കെടുത്തില്ലെങ്കിൽ പോലും. പക്ഷേ എനിക്ക് അവിടെ പങ്കെടുക്കാനും അതിൻ്റെ അകത്തൊരു 8 എൻ്റെ ഒരു ഇൻസ്റ്റലേഷൻസ് പ്രദർശിപ്പിക്കാനും സാധിച്ചു.
സാധിച്ചു.
വ്യത്യസ്ത മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള ചിത്രങ്ങളും വ്യത്യസ്ത ആശയങ്ങളിലുള്ള, കൊറോണ സമയത്തായിരുന്നു, അതുകൊണ്ട് കൊറോണയുമായി ബന്ധപ്പെട്ട കുറച്ച് ആശയങ്ങളൊക്കെ എനിക്കവിടെ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞു.
പറ്റി.
അവർ എല്ലാ ദിവസവും ഒരു 10 ടോപ്പ് 10 എന്നും പറഞ്ഞൊരു 10 പേരെ തിരഞ്ഞെടുക്കും.
ആ.
ആ തെരഞ്ഞെടുത്തതിൽ 7ാം സ്ഥാനം എനിക്ക് കിട്ടിയത് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവമാണ്.
ഓ,
കാരണം ഞാൻ ആദ്യമായിട്ട് ഈ ഒരു എക്സിബിഷനിൽ പങ്കെടുക്കുന്നത് 2022.
ഏത് വർഷമായിരുന്നു അത്? 22.
അപ്പോൾ അതെനിക്ക് വലിയൊരു എന്താ പറയുക, ഒരു മറക്കാനാവാത്തൊരു സന്തോഷമുള്ളൊരു സമയമായിരുന്നു.